നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഈ കാണിക്കുന്നതാണ് ബി ടു ഫ്ലെക്സ് എന്നുള്ള ഉൽപ്പന്നമാണ്. ഇത് ഫൗണ്ടേഷൻ കെട്ടിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഇത് രണ്ട് മൂന്ന് കോട്ട് ഇത് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ മേലോട്ട് വെള്ളം വന്ന് നമ്മുടെ ഭിത്തിയിൽ പൊട്ടിപ്പൊളിഞ്ഞ് ആകപ്പാടെ പ്രശ്നം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ പുതിയ വർക്ക് ഇപ്പോൾ തുടങ്ങി ഭിത്തി കെട്ടിക്കഴിഞ്ഞാലും ടു കെ പോലെയുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ ഭിത്തിയിൽ നിന്നും ഒരു ഒരു മീറ്ററോളം മേലിലോട്ട് നമുക്ക് അത് ചെയ്യണം. ഇത് ചെയ്താലുള്ള ഗുണം ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പൊട്ടിപ്പൊളിഞ്ഞ് ഈ പൊട്ടി ഇളകി താഴത്ത് വീ വീഴാ ഇപ്പോൾ കാണുന്ന എല്ലാ കെട്ടിടങ്ങൾക്കും ഉള്ളൊരു പ്രത്യേകതയാണ് ഇതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പോവുക. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ഇത് ഉണ്ടാകാതിരിക്കും. അതുപോലെ തന്നെ ഭൂമിയുടെ അടിയിലെ ഈർപ്പം വലിച്ച് മേളിൽ കൊണ്ടുവന്ന് എല്ലാ വീടുകളിലും ഇപ്പോൾ പകുതിയോളം വന്നിങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കും. അങ്ങനെയുള്ളൊരവസ്ഥ നമുക്ക് വരാതിരിക്കും. അത് കാരണം ഒരു വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത്യാവശ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ടു കെ നമ്മൾ ഒരു മീറ്റർ മേളിലോട്ട് ടു കെ കോട്ട് ചെയ്യണം. അതിന് ശേഷം മാത്രമേ നമ്മൾ വൈറ്റ് സിമെൻറ്റ് അടിച്ച് അടിച്ചതിന് ശേഷമേ പുട്ടിയും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാവൂ. എന്നാലേ നമുക്കതുകൊണ്ടുള്ളൊരു ഗുണം ഉണ്ടാകത്തുള്ളൂ. ഇപ്പോൾ എല്ലാ സ്ഥലത്തും എല്ലാ വീടുകളിലും ബാത്റൂം ബാത്റൂം ആണെങ്കിൽ തന്നെയും നമുക്ക് ഈ ഒരു കോട്ടിങ് ചെയ്യണം. അതിന് ശേഷം മാത്രമേ നമ്മൾ ടൈല് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ അതുപോലെ തന്നെ ഈ കാര്യങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇനി വരുന്ന ചാനലുകളിലും നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിർമ്മാണ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മളിതിൻ്റെ അകത്ത് ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. ടു കെ പോലെ തന്നെ പല പ്രോഡക്റ്റുകളും കമ്പനികളുടെ ഉണ്ട്. അത് ഇപ്പോൾ കാണുന്നത് നമ്മൾ ബെർജറിൻ്റെ ഒരു പ്രോഡക്റ്റ് അടിച്ചതിൻ്റെയാണ് കാണുന്നത്. അത് ഇതുപോലെയൊക്കെ തന്നെയാണ്. എങ്കിലും നമ്മൾ എല്ലാം നമ്മൾ ബാത്റൂമിലാണെങ്കിലും ഇപ്പോൾ വെള്ളം വീഴുന്ന ഏരിയയിൽ ഒന്നോ രണ്ടോ മീറ്റർ പൊക്കത്തിലോട്ട് നമുക്കിത് ചെയ്യണം. എന്നാൽ മാത്രമേ അതുകൊണ്ട് നമുക്കൊരു ഗുണമുണ്ടാകത്തുള്ളൂ. അപ്പോൾ പുതിയ വർക്ക് നമ്മൾ എപ്പോൾ സ്റ്റാർട്ട് ചെയ്താലും നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ഈ ടു കെ വാങ്ങിച്ച് ഉപയോഗിച്ചിരിക്കണം. ഇല്ലയെന്നുണ്ടെങ്കിൽ ഭാവിയിൽ നമുക്ക് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാകാൻ ചാൻസുണ്ട്. അങ്ങനെയുള്ള ആ ഒരു ഇത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക.